നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. S S L C plus two പരീക്ഷകൾക്ക് സമാപനം. വിജയപ്രതീക്ഷയിൽ മൂവാറ്റുപുഴയിലെ വിദ്യാർത്ഥികൾ. പരീക്ഷകൾ എളുപ്പമായിരുന്നെന്ന് വിദ്യാർത്ഥികൾ. സമാധാനപരമായി സമരം ചെയ്ത ബിഷപ്പിനെതിരെ വനംവകുപ്പെടുത്ത കേസ് പിൻവലിക്കണം. പ്രതിഷേധം സംഘടിപ്പിച്ച യൂത്ത് ഫ്രണ്ട് സംസ്ഥാന secretary advocate K M George ഉദ്ഘാടനം ചെയ്തു. Placement Home Nursing and Security Service Owners Welfare Association Muvattupuzha മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി അനിൽകുമാർ പാറൽ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ muvattupuzha ഏരിയ വനിതാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. എസ്തോസ് ഭവൻ ഹാളിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം ജിഷ ശ്യാം ഉദ്ഘാടനം ചെയ്തു. ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച muvattupuzha കലാസമിതി റോയൽ ഫുഡ് ഹാളിലാണ് സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിൽ ഇഫ്താർ വിരുന്നും ഉണ്ടായിരുന്നു. വൈദ്യുതി നിലച്ചാൽ പ്രവർത്തനരഹിതമായി muvattupuzha സബ് രജിസ്ട്രാർ ഓഫീസ്. വൈദ്യുതി നിലയ്ക്കുമ്പോൾ കമ്പ്യൂട്ടറിന്റെ യു പി എസ് തകരാറിലാകുന്നതോടെ വിവിധ ആവശ്യങ്ങൾക്കായി സബ് രജിസ്ട്രാർ ഓഫീസിലെത്തുന്നവർ ദുരിതത്തിലാകും. വാർത്തകൾ വിശദമായി. ഈ വർഷത്തെ S S L C plus two പരീക്ഷകൾക്ക് സമാപനമായി. വിജയപ്രതീക്ഷയിൽ മൂവാറ്റുപുഴയിലെ വിദ്യാർത്ഥികൾ. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് സമാപനമായി. ജീവശാസ്ത്ര പരീക്ഷയോടെയാണ് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് സമാപനമായത്. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ അൻപത്തിരണ്ട് ഹൈസ്കൂളുകളിലും രണ്ട് ടെക്നിക്കൽ ഹൈസ്കൂളുകളിലും ഒരു സ്പെഷ്യൽ സ്കൂളിലുമാണ് എസ് എസ് എൽ സി പരീക്ഷ നടന്നത്. പിറവം, കൂത്താട്ടുകുളം, muvattupuzha, കല്ലൂർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലകൾ ചേരുന്ന muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ അൻപത്തിരണ്ട് ഹൈസ്കൂളുകളിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റിയൊന്ന് കുട്ടികളും രണ്ട് ടെക്നിക്കൽ സ്കൂളുകളിൽ നിന്ന് അറുപത് കുട്ടികളും ഒരു സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ആറ് വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയത്. പാടായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പരീക്ഷകൾ കൂടുതൽ എളുപ്പമായിരുന്നെന്നും പ്രതീക്ഷിച്ചിരുന്ന ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഓവറോൾ എക്സാംസ് എല്ലാം കുഴപ്പമില്ലായിരുന്നു. ആ, ഇഷ്ടപ്പെട്ടു. ആ, ഇത് ഒത്തിരി പാടൊന്നും ആയിട്ട് തോന്നിയില്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തത് രീതിയിൽ വെച്ച് എഴുതാൻ പറ്റിയിട്ടുണ്ട്. എല്ലാം കുഴപ്പമില്ലായിരുന്നു.
നല്ലതായിരുന്നു, അത്യാവശ്യം എളുപ്പമായിരുന്നു എല്ലാ എക്സാംസും നല്ലതായിരുന്നു.
പരിചിതമല്ലാത്ത രീതിയിൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതിനാൽ സാമൂഹ്യശാസ്ത്ര പരീക്ഷയിൽ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നതെന്ന് Muvattupuzha Nirmala Higher Secondary School principal Father Antony Puthenkulam പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ എസ് എസ് എൽ സി പരീക്ഷ ഇന്ന് പൂർത്തിയായിരിക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഒരുപാട് പ്രശ്നകലുഷിതമായൊരു സാഹചര്യത്തിൽ ഈ muvattupuzha പ്രദേശത്തെ സ്കൂളുകളിലെല്ലാം തന്നെ വളരെ ശാന്തമായ രീതിയിൽ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചു. അത് കുട്ടികളുടെയും പേരൻസിൻ്റെയും അധ്യാപകരുടെയൊക്കെ ഒരുപാട് സഹകരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ അടുത്ത നാളുകളിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നു. ആ നിർദ്ദേശങ്ങളോട് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം സഹകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു പരീക്ഷ ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഈ എസ് എസ് എൽ സി പരീക്ഷകളിൽ സോഷ്യൽ സയൻസ് വിഷയമാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. കാരണം കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിലുള്ള ക്വസ്റ്റ്യൻ പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില ക്വസ്റ്റ്യൻസൊക്കെ വന്നതുകൊണ്ട് കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടായി എന്ന് പറയാൻ സാധിച്ചു. ബാക്കി എല്ലാ ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ ആൻസർ ചെയ്യാനായിട്ട് കുട്ടികൾക്ക് സാധിച്ചു.
എസ് എസ് എൽ സി പരീക്ഷയോടൊപ്പം ആരംഭിച്ച പ്ലസ് ടു പരീക്ഷകൾക്കും ബുധനാഴ്ച സമാപനം കുറിച്ചു. പരീക്ഷ കഴിഞ്ഞതോടെ വിജയപ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികൾ. സമാധാനപരമായി സമരം ചെയ്ത ബിഷപ്പിനെതിരെ വനംവകുപ്പെടുത്ത കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ഫ്രണ്ട് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് ഫ്രണ്ട് സംസ്ഥാന secretary advocate K M George ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ പ്രാധാന്യമുള്ള കാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെ മുൻനിർത്തിയാണ് യൂത്ത് ഫ്രണ്ട് ഇന്നിവിടെ ഈ സമരപരിപാടി സംഘടിപ്പിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചതുപോലെ മലയോര മേഖല കേന്ദ്രീകരിച്ച് വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾ ഉയർത്തുന്ന പ്രതിഷേധങ്ങൾ, അതിൻ്റെ ഒരു തുടർച്ചയാണ് വാസ്തവത്തിൽ ഈ പ്രതിഷേധം. ഈ കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോതമംഗലത്തിന്റെ മെത്രാൻ, പഴയ മെത്രാൻ പ്രിയപ്പെട്ട പുന്നക്കൂട്ടിൽ പിതാവ് ആലുവ മൂന്നാർ രാജപാത തുറന്നു കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ സാധാരണക്കാരായ ജനങ്ങൾ ഉയർത്തിയ പ്രതിഷേധത്തിന്റെ ശബ്ദമായി അവിടെ കടന്നു ചെല്ലുകയുണ്ടായി. സമാധാനപൂർണമായി ആ വഴിയിലൂടെ സഞ്ചരിച്ച പിതാവ്, ഒരു കിലോമീറ്റർ ആ വഴിയിലൂടെ സഞ്ചരിച്ച് മടങ്ങി വന്ന പിതാവിനെതിരെ വലിയ ഒഫൻസുകൾ ചാർജ് ചെയ്ത് കേസെടുത്തിരിക്കുകയാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ വിമർശനത്തിന്റെ, പ്രതിഷേധത്തിന്റെ സ്വരങ്ങളെ അമർച്ച ചെയ്യുന്ന സമീപനം ആത്യന്തികമായി ജനാധിപത്യത്തിന് ഈട് നൽകുകയില്ല എന്ന തിരിച്ചറിവ് അധികാരികൾക്കുണ്ടാകണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Placement Home Nursing and Security Service Owners Welfare Association Muvattupuzha മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. നാസ് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അനിൽകുമാർ പാറയിൽ ഉദ്ഘാടനം ചെയ്തു. Placement Home Nursing and Security Service Owners Welfare അസോസിയേഷന്റെ muvattupuzha മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം muvattupuzha നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസും പ്രതിനിധി സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അനിൽകുമാർ പാറയിലും ഉദ്ഘാടനം ചെയ്തു.
പോലീസിന്റെ പരമാധികാരി ഡി ജി പി ഒരു സർക്കുലർ ഇറക്കി.
അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളെ മാതാപിതാക്കളെ മക്കൾ പരിരക്ഷിച്ചില്ല എങ്കിൽ അതിന് പോലീസിന്റെ ഭാഗത്തു നിന്നും അതിശക്തമായ നിയമ നടപടി ഉണ്ടാകുമെന്നും ആ മാതാപിതാക്കളെയും അശരണരായ ആയിട്ടുള്ള വ്യക്തികളെയും പോലീസ് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന ഒരു സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മാസം പിന്നിട്ടുള്ളൂ ആ ഓർഡർ ഇറങ്ങിയിട്ട്. അതിനുമപ്പുറം നമ്മ നമ്മള് നമുക്കറിയാം, യുവജന കമ്മീഷൻ, വനിതാ കമ്മീഷൻ എന്നെല്ലാം കേട്ടിട്ടുണ്ട്. ഇവിടെ വയോജന കമ്മീഷന് കേരള നിയമസഭ ആ ബില്ല് പാസാക്കിയിരിക്കുക.
പ്രസിഡന്റ് കെ സി ജോൺ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ റോയി പി എബ്രഹാം വിഷയാവതരണം നടത്തി. സെക്രട്ടറി ബീന എം ആർ റിപ്പോർട്ടും ട്രഷറർ രാജു കെ എം കണക്കും അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഇമ്മാനുവൽ പാലക്കുടി, നഗരസഭാ councillor Jafar Sadiq, Sajeevan O S, Raju K M തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിശിഷ്ട അതിഥികളെ ആദരിക്കലും അവാർഡ് ദാനവും വിവിധ കലാപരിപാടികളും നടത്തപ്പെട്ടു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ വനിതാ കമ്മിറ്റിയുടെ muvattupuzha ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം ജിഷ ശ്യാം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ വനിതാ കമ്മിറ്റിയുടെ muvattupuzha ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. muvattupuzha എസ്തോസ് ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച convention K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം ജിഷ ശ്യാം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സഖാവ് സൂചിപ്പിച്ചു, പതിനൊന്ന് വനിതാ കൺവെൻഷനുകളും സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്ന് പറയുമ്പോൾ നല്ലൊരു ഇടപെടൽ താഴെ തട്ടിലേക്ക് നടത്തിയിട്ടായിരിക്കും നമ്മൾ ഇന്ന് ഈ കൺവെൻഷൻ ചേരുന്നത്. പതിനൊന്ന് കമ്മിറ്റിയുടെ പ്രാതിനിധ്യം ഇവിടെ പൂർണ്ണമായും വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നായാലും വന്നിരുന്ന സഖാക്കളെ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. കർഷക തൊഴിലാളി യൂണിയനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മഹിളകളുടേതായ വിഷയങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ പ്രദേശത്തിനകത്ത് പ്രവർത്തിക്കുമ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ എന്തിനാണ് ഇങ്ങനെ ഒരു വനിതാ സബ് കമ്മിറ്റി എന്ന് പലരും ചോദിക്കാറുണ്ട് അല്ലേ? ആ കർഷക തൊഴിലാളി യൂണിയന്റെ മെമ്പർഷിപ്പിൽ അറുപത് ശതമാനത്തിലധികം വരുന്നത് ആരാണ്? അറുപത് ശതമാനത്തിലധികം വരുന്നത് സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കർഷക തൊഴിലാളി യൂണിയന്റെ വനിതാ സബ് കമ്മിറ്റിക്ക് രൂപം കൊടുത്തുകൊണ്ട് ആ മേഖലയിലുള്ള വനിതകള് കൂടുതൽ കേഡർ നിലയിലേക്ക് ഉയർന്നു പ്രവർത്തിക്കുന്നതിനും വേണ്ടിക്കൊണ്ട് ആ വിഭാഗത്തിന്റെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും കൂടുതൽ നമുക്കറിയാം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ത്രീകൾക്ക് എല്ലാ മേഖലയിലേക്കും കടന്നു ചെന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നമുക്കറിയാം.
കല്ലൂർക്കാട് വില്ലേജിലെ പ്രായം കൂടിയ കർഷക തൊഴിലാളിയായ പാറ്റായിൽ അമ്മിണി അയ്യപ്പനെ സംസ്ഥാന കമ്മിറ്റി അംഗം സോമ പുരുഷോത്തമൻ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. റോസമ്മ കുര്യൻ അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ convener N G Prabhavathi report അവതരിപ്പിച്ചു. Shantha Gopalan, Vijaya Vijayan, K K Vasu, K G Rajan, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T N Mohanan, C M Prabhakumar, C P M Muvattupuzha area secretary Aneesha Mathew എന്നിവർ പ്രസംഗിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച muvattupuzha കലാസ്വാദക സമിതി. റോയൽ ഫുഡ് ഹാളിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ ഇഫ്താർ വിരുന്നുമുണ്ടായിരുന്നു. muvattupuzha കലാസമിതിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. muvattupuzha വൺ വേ ജംഗ്ഷനിലുള്ള റോയൽ ഫുഡ് ഹാളിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ muvattupuzha നഗരസഭ ആരോഗ്യ standing committee chairman P V M Abdul Salam, മുൻ muvattupuzha നഗരസഭാ ചെയർമാൻ എം എ സഹീർ എന്നിവർ ഇഫ്താർ സന്ദേശം നൽകി. ആദിശങ്കര ബി എഡ് കോളേജിലെ കലാതിലകമായും എം ജി സർവകലാശാല കലോത്സവത്തിൽ അറബിപ്പാട്ട് മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കുകയും ചെയ്ത നജ്നു ഷാനവാസിനെ ചടങ്ങിൽ ആദരിച്ചു. സമിതി കോർഡിനേറ്റർ അഷറഫ് ബദരിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോർഡിനേറ്റർ നസീർ അലിയാർ പ്ലാമൂട്ടിൽ, കലാസ്വാദക സമിതി കൺവീനർ നസീർ സുലൈമാൻ, അബ്ബാസ് തോപ്പിലാൻ, നൂഹ് പി വൈ, ഷാനു പട്ടം, നൌഷാദ് അലിയാർ, ഷുക്കൂർ കലാഭവൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഇഫ്താർ വിരുന്നുമുണ്ടായിരുന്നു. വൈദ്യുതി നിലച്ചാൽ പ്രവർത്തനരഹിതമായി muvattupuzha സബ് രജിസ്ട്രാർ ഓഫീസ്. വൈദ്യുതി നിലയ്ക്കുമ്പോൾ കമ്പ്യൂട്ടറിന്റെ യു പി എസ് തകരാറിലാകുന്നതോടെ വിവിധ ആവശ്യങ്ങൾക്കായി രജിസ്ട്രാർ ഓഫീസിലെത്തുന്നവർ ദുരിതത്തിലാകുകയാണ്. വൈദ്യുതി നിലച്ചാൽ muvattupuzha സബ് രജിസ്ട്രാർ ഓഫീസിലെത്തുന്നവർ ദുരിതത്തിൽ. കമ്പ്യൂട്ടറിന്റെ യു പി എസ് തകരാറിലാകുന്നതാണ് രജിസ്ട്രാർ ഓഫീസിലെത്തുന്നവരെ ദുരിതത്തിലാക്കുന്നത്. ഇടയ്ക്കിടെ തകരാറിലാകുന്ന യു പി എസ് മാറ്റി പുതിയത് സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ട് വർഷങ്ങളായെങ്കിലും ഇതുവരെയും നടപടിയായിട്ടില്ല. വൈദ്യുതി നിലയ്ക്കുന്നതോടെ വിവിധ ആവശ്യങ്ങൾക്കായി സബ് രജിസ്ട്രാർ ഓഫീസിലെത്തുന്നവർ മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷം നിരാശയോടെ മടങ്ങേണ്ട അവസ്ഥയാണ്. രജിസ്ട്രാർ ഓഫീസിൽ ജനറേറ്ററോ ആധുനിക രീതിയിലുള്ള ഇൻവെർട്ടറോ സ്ഥാപിക്കണമെന്ന ശക്തമായ ആവശ്യമുയർന്നെങ്കിലും നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. മഴക്കാലമാകുന്നതിനു മുമ്പ് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയരുന്നത്.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.